ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മന്തിയുടെ റെസിപ്പിയാണ്. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇപ്പോൾ റമദാനൊക്കെ അല്ലേ, നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഈസി ആയിട്ടുള്ളൊരു മന്തി റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ചിക്കൻ നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കിയിട്ട് ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാനൊരു കത്തി വെച്ചൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്, ഇതിലോട്ട് മസാല ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലോട്ടൊരു മസാല ചെയ്തെടുക്കാനുണ്ട്. അതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു വലിയൊരു സവാള കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ വേണ്ടത് തക്കാളിയാണ്. തക്കാളി അതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇനി വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. ഒരു മീഡിയം സൈസുള്ള ഇഞ്ചി, അതുപോലെ ആവശ്യത്തിന് വെളുത്തുള്ളി ഞാൻ ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. ഇനി വേണ്ടത് കറിവേപ്പിലയാണ്. ഒരു 2 തണ്ട് കറിവേപ്പില അതും കൂടെ ചേർക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതിലോട്ട് മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില കൂട്ടിയിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ നന്നായിട്ടിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചിക്കനിലോട്ട് മസാല ചേർത്ത് കൊടുക്കുക. ഞാൻ 3 ടേബിൾ സ്പൂൺ മന്തി മസാല ചേർക്കുന്നുണ്ട്. അതുപോലെ 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മസാല ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അതിൽ കുറച്ചൊരു 4 ടേബിൾ സ്പൂണും ബാലൻസ് വെച്ചിട്ട് ബാക്കി മുഴുവൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അടിച്ചെടുത്തിട്ടുള്ള മസാല ഞാൻ ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കുക. അതുപോലെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മസാല തേച്ചെടുക്കുക ചിക്കന്. അങ്ങനെ ചിക്കനൊക്കെ നന്നായിട്ട് മസാല തേച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാനൊരു നാരങ്ങയുടെ നീര് ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്നുകൂടെ നന്നായിട്ട് മസാല ഒന്നുകൂടെ മിക്സാക്കി കൊടുക്കുക. അങ്ങനെ ഇവിടെ ചിക്കനൊക്കെ നന്നായിട്ട് മസാല ഒക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ടൈം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി റൈസ് റെഡിയാക്കി എടുക്കുക. റൈസ് റെഡിയാക്കാനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചാൽ നന്നായി ചൂടായതിന് ശേഷം അതിലോട്ട് ഞാൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാട്ടോ ഇതിലോട്ട് ഒഴിച്ചിട്ടുള്ളത്. ഇതിലോട്ട് നന്നായി ചൂടായി വന്ന ഓയിലിലോട്ട് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലോട്ട് ഞാൻ നേരത്തെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന മസാല ഉണ്ടായിരുന്നു, നമ്മൾ ചിക്കനിലോട്ട് തയ്യാറാക്കിയിട്ടുള്ള മസാലയിൽ നിന്ന് ഒരു 4 ടേബിൾ സ്പൂൺ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഈ റൈസിലോട്ട് വേണ്ടിയിട്ടുള്ള വെള്ളം ഞാൻ ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. ഞാൻ ഒരു കപ്പ് റൈസിന് 1.75 കപ്പ് വെള്ളമാണ് ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത്. ഞാനൊരു കപ്പിൻ്റെ കണക്ക് പറയുമ്പോൾ ഞാനൊരു വലിയ കപ്പ് റൈസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ വലിയ കപ്പിന് 1-2 കപ്പ് വെള്ളത്തിൻ്റെ അടുത്ത് ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക.
ഇനി ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് ചിക്കൻ സ്റ്റോക്കിൻ്റെ പൗഡറാണ്. അത് കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതില്ല, കയ്യിലില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ മാഗി ക്യൂബ് ഉണ്ടല്ലോ, അതൊന്ന് ചേർത്താലും മതി. ഇനി വെള്ളം നന്നായിട്ട് തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ചിക്കൻ തയ്യാറാക്കിയെടുക്കാം. ചിക്കൻ തയ്യാറാക്കുന്നത് ഞാൻ കുക്കറിൽ വെച്ചിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. കുക്കർ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ചേർക്കുന്നുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, കുറച്ച് മല്ലിയോടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇതിലോട്ട് ഇനി നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്കിത് കുക്കറിൽ ചെയ്തെടുക്കണ്ട എന്നുണ്ടെങ്കിൽ ജസ്റ്റ് പാനിൽ ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ചിക്കൻ ഫുള്ളായിട്ട് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു വിസിലടുപ്പിച്ച് ചിക്കൻ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ ഒരു വിസിൽ ഞാൻ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുക്കറിൽ ആവിയൊക്കെ പോയതിന് ശേഷം ഒന്ന് ഓപ്പൺ ആക്കി നോക്കുക. ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ട്.
ഇതിലോട്ട് വേണ്ടിയിട്ടുള്ള റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് വേവിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ തിളച്ച വെള്ളത്തിലോട്ട് റൈസ് ഇടുന്ന വീഡിയോ കിട്ടിയിട്ടില്ല. അപ്പം നമ്മുടെ റൈസ് ഇതിലോട്ടുള്ള റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ആ ചിക്കൻ വേവിച്ചിട്ടുണ്ടായിരുന്ന ആ ചിക്കനിൽ ഇറങ്ങിയിട്ടുള്ള വെള്ളം ഓയിലും കൂടെ മിക്സ് ആയിട്ടുള്ള ആ വെള്ളം ഇതിലോട്ട് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചിക്കൻ്റെ ഫ്ലേവർ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇനി വേവിച്ചെടുത്തുള്ള ചിക്കൻ ഞാനൊന്ന് ഫ്രൈ ആക്കുന്നുണ്ട്. ഓവറായിട്ട് ഫ്രൈ ആക്കുന്നില്ല, ജസ്റ്റ് രണ്ട് സൈഡൊന്നും ബ്രൗൺ കളറാക്കി എടുക്കുകയാണ്. ഇതിലോട്ട് ഞാൻ ഓയിലൊന്നും ചേർത്തില്ല. നമ്മൾ ഓൾറെഡി ഈ ചിക്കൻ വേവിച്ചിട്ടുണ്ടായിരുന്ന ആ ചിക്കൻ ഇറങ്ങിയിട്ടുള്ള വെള്ളം ഉണ്ടായിരുന്നല്ലോ, ആ വെള്ളം ഓയിലും കൂടി മിക്സ് ആയിട്ടുള്ള അതാണ് ഇതിലോട്ട് ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് റൈസിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലിട്ടിട്ടാണ് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ചിക്കൻ രണ്ട് സൈഡും ഒരുപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമ്മൾ റൈസിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ, അതുപോലെ നല്ല ടേസ്റ്റുമാണ് അത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.